റോം ലോകം മുഴുക്കെ അടക്കി ഭരിച്ച സാമ്രാജ്യം. അവരുടെ വെറുമൊരു വിനോദത്തിനായി ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോര ചിതറിയ മണ്ണാണത്. കൊളോസിയത്തിന്റെ മണൽത്തരികളിൽ ജീവൻ ഹോമിച്ച് കൂട്ടിലടച്ച മൃഗങ്ങളെപ്പോലെ പരസ്പരം പോരടിക്കാൻ വിധിക്കപ്പെട്ടവർ. അതാണ് ഗ്ലാഡിയേറ്റർമാർ. സ്വന്തം ജീവൻ ബലി നൽകി റോമൻ ചക്രവർത്തിയുടെ അഹങ്കാരം നിറവേറ്റിയ അടിമകൾ. എന്നാൽ ആ അടിമകളിൽ ഒരാൾ റോമിന്റെ സിംഹാസനം തന്നെ വിറപ്പിക്കാൻ പോവുകയാണെന്ന് ആരും അറിഞ്ഞില്ല. അവന്റെ പേര് സ്പാർട്ടക്കസ്. ത്രേഷ്യൻ ഗോത്രത്തിലെ തല ഉയർത്തിപ്പിടിച്ച ഒരു യോദ്ധാവ്. റോമിന്റെ അത്യാർത്തി അവനെ അടിമയാക്കി. സ്വാതന്ത്ര്യത്തിനായി ജീവിച്ച ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ട് കാപ്പുവയിലെ ഗ്ലാഡിയേറ്റർ പരിശീലന കളരിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ സ്പാർട്ടക്കസ് അവന്റെ ആത്മാവിനെ മരവിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ ചാട്ടവാറടിയും ഓരോ പോരാട്ടവും അവന്റെയുള്ളിൽ സ്വാതന്ത്ര്യത്തിന്റെ തീ ആളിക്കത്തിച്ചു. അവന്റെ ചുറ്റും ഭയന്നു വിറച്ച അടിമകൾ സഹായത്തിനായി സ്പാർട്ടക്കസിനോട് മുഖത്തേക്ക് നോക്കി, ഒരു തിരികെ വരവിനു വേണ്ടി. മതി, ഇനിയും അടിമത്തം സഹിക്കാൻ വയ്യ, സ്പാർട്ടക്കസ് ഉറക്കെ പറഞ്ഞു. അവന്റെ ഉള്ളിലെ യോദ്ധാവ് ഉണർന്നു. BC 73-ൽ ഏകദേശം 70 ഗ്ലാഡിയേറ്റർമാരുമായി ചേർന്ന് അവൻ കാപ്പുവയിലെ ലുട്ട്സ് തകർത്തു. അടുക്കള കത്തികളും മറ്റ് ആയുധങ്ങളുമായി അവർ തങ്ങളെ അടിമകളാക്കിയവരുടെ ചോര ചിതറിച്ചു. നഗരത്തിന്റെ മതിലുകൾ തകർത്ത് അവർ രക്ഷപ്പെട്ടു. റോമാക്കാർ ഞെട്ടി. ഒരു സാധാരണ അടിമ സംഘം ഇത്രയും ധൈര്യം കാണിക്കുമെന്നോ? വിസൂവിയസിന്റെ അഗ്നിഗോളം പോലെ ആ വാർത്ത റോമിന്റെ മുക്കിലും മൂലയിലുമെത്തി. അടിമകൾക്ക് പ്രതീക്ഷയായി ഒരു പുതിയ സൂര്യൻ ഉദിക്കുകയായിരുന്നു. വിസൂവിയസിന്റെ മുകളിൽ സ്പാർട്ടക്കസ് ഒരു സൈന്യത്തെ കെട്ടിപ്പടുത്തു. അടിമകളും കർഷകരും തങ്ങളെ ചൂഷണം ചെയ്ത റോമിനെതിരെ പോരാടാൻ അണിനിരന്നു. റോമൻ ജനറൽമാരുടെ അഹങ്കാരം സ്പാർട്ടക്കസ് തകർത്തെറിഞ്ഞു. അവന്റെ തന്ത്രങ്ങൾ സൈന്യത്തെ ഞെട്ടിച്ചു. ഒരു മാസത്തിനകം 3 റോമൻ സൈന്യത്തെ അവൻ പരാജയപ്പെടുത്തി. റോമിന്റെ നെഞ്ചിലേക്ക് ഒരു വാൾമുന എന്ന പോലെ സ്പാർട്ടക്കസ് വളർന്നു. സെനറ്റിലെ വെളുത്ത വസ്ത്രക്കാരും ചക്രവർത്തിയും ഭയന്നു വിറച്ചു. ഒരടിമ റോമൻ സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി സ്പാർട്ടക്കസ് തുറന്നു. ആൽപ്സ് കടന്ന് രക്ഷപ്പെടാൻ അവന് അവസരം ലഭിച്ചു. എന്നാൽ അവന്റെ സൈന്യത്തിലെ ചിലരുടെ ദുരഭിമാനം അവരെ റോമിൽ തന്നെ നിർത്താൻ പ്രേരിപ്പിച്ചു. ആ സമയത്താണ് റോമിന്റെ ഏറ്റവും ധനികനായ ജനറൽ മാർക്കസ് ലിസിനിയസ് ക്രാസസ് തന്റെ ഭീമാകാരമായ സൈന്യവുമായി എത്തുന്നത്.
ക്രാസസിന്റെ തന്ത്രങ്ങളിൽ സ്പാർട്ടക്കസിന്റെ സൈന്യം കുടുങ്ങി. ഒടുവിൽ ഒരു മഹായുദ്ധത്തിന് കളമൊരുങ്ങി. സ്പാർട്ടക്കസ് തന്റെ സൈന്യത്തെ ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ചു. അവൻ ഒരു കൊടുങ്കാറ്റ് പോലെ റോമൻ സൈനികരെ കൊന്നൊടുക്കി. എന്നാൽ എണ്ണത്തിൽ കൂടുതലുള്ള സൈന്യത്തിനു മുന്നിൽ ഒരു മനുഷ്യന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും? സ്പാർട്ടക്കസ് യുദ്ധക്കളത്തിൽ വീണു. അവന്റെ ശരീരം കണ്ടെത്താൻ റോമൻ പട്ടാളക്കാർക്ക് കഴിഞ്ഞില്ല. പക്ഷേ ക്രാസസ് തന്റെ പ്രതികാരം തീർത്തു. 6000 അടിമകളെ ആപ്പിയൻ വേയുടെ ഇരുവശത്തും കുരിശിൽ തറച്ചു. റോമിനെ ധിക്കരിച്ചാൽ ഇതായിരിക്കും ഫലം എന്ന ഭീകരമായ ഓർമ്മപ്പെടുത്തലായി ആ കുരിശുകൾ നിന്നു. സ്പാർട്ടക്കസ് മരിച്ചുവെന്ന് റോമാക്കാർ കരുതി. എന്നാൽ അവൻ മരിച്ചില്ല. അവന്റെ ഓർമ്മകൾ തലമുറകളോളം ആളിക്കത്തി. അവന്റെ ചോര വീണ മണ്ണിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ വിത്തുകൾ മുളച്ചുപൊങ്ങി. സ്പാർട്ടക്കസ് വെറുമൊരു അടിമയായിരുന്നില്ല. അവൻ അടിമത്തത്തെ തകർത്തെറിഞ്ഞ ഒരു പ്രതിഭാസമായിരുന്നു. അവന്റെ കഥ ഓരോ മനുഷ്യനും ഓർമ്മിപ്പിക്കുന്നു, എത്ര വലിയ ശക്തിക്കു മുന്നിലായാലും സ്വാതന്ത്ര്യത്തിനായുള്ള മനുഷ്യന്റെ ദാഹം കെടുത്താൻ ആർക്കും കഴിയില്ലെന്ന്. സ്പാർട്ടക്കസ്, റോമിന്റെ അഹങ്കാരത്തെ തകർത്ത ഇതിഹാസ നായകൻ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.